ഹിസ്ബുള്ളയ്ക്കും ഇറാഖി സായുധ സേനയ്ക്കും പുറമെ ടെൽഅവീവ് ഉൾപ്പെടെയുള്ള മധ്യ ഇസ്രയേലിനെ ലക്ഷ്യമിട്ട് ഹൂതികൾ. യമനിൽ നിന്ന് ടെൽഅവീവിനെ ലക്ഷ്യമിട്ട് ഹൂതി മിസൈലുകൾ എത്തിയതായി റിപ്പോർട്ട്. അതേസമയം വടക്കൻ ഇസ്രയേൽ നഗരങ്ങളായ ഹൈഫയിലും സഫദിലുമെല്ലാം ഹിസ്ബുള്ളയുടെ റോക്കറ്റ് വർഷം ഇടതടവില്ലാതെ തുടരുകയാണ്. ഇവിടെ ഭീതിയോടെയാണ് നാട്ടുകാർ വീടുകളിൽ കഴിയുന്നത് എന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഭൂതല ബാലിസ്റ്റിക് മിസൈലുകളാണ് ടെല്ലവീവിനെയും മധ്യ ഇസ്രയേലിലെ മറ്റ് നഗരങ്ങളെയും ലക്ഷ്യമിട്ട് എത്തിയതെന്ന് ഇസ്രയേൽ സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപായ സൈറൺ മുഴങ്ങിയതിന് പിന്നാലെ മിസൈൽ പ്രതിരോധ സംവിധാനം ഇതെല്ലാം നിർവീര്യമാക്കിയതായി I D F അവകാശപ്പെടുന്നുണ്ട്. അയോൺ ഡോമുകൾ തകർക്കും മുമ്പ് തന്നെ ഹൂതി മിസൈൽ ടെൽഅവീവിൽ പതിച്ചതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ടെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരുന്നു. മിസൈൽ ശബ്ദം കേട്ട് ഭയന്നിരിക്കുന്ന നാട്ടുകാരെയും ദൃശ്യങ്ങളിൽ കാണാം. വെള്ളിയാഴ്ച രാവിലെ മുതലാണ് ഹൂതികൾ ഇസ്രയേൽ നഗരങ്ങളിലേക്ക് മിസൈലുകൾ വിക്ഷേപിച്ചത്. ദീർഘദൂര വ്യോമ പ്രതിരോധ സംവിധാനമായ എരോ ത്രീ ഉപയോഗിച്ച് രാജ്യാതിർത്തിക്ക് പുറത്തു തന്നെ ഇവ തകർത്തു എന്നാണ് I D F അവകാശപ്പെടുന്നത്. തകർന്ന മിസൈലുകളിൽ നിന്നുള്ള അവശിഷ്ടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് സൈറൺ മുഴക്കിയതെന്നും സൈന്യം വാദിച്ചു. അതിനിടെയാണ് വടക്കൻ നഗരങ്ങളായ ഫൈഹയെയും സഫദിനെയും ഗലീലി സമുദ്രതീര നഗരമായ തിമ്പരേസിനെയും ലക്ഷ്യമിട്ടുകൊണ്ട് ആക്രമണം hezbollah കടുപ്പിച്ചത്. വെള്ളിയാഴ്ച രാവിലെ മുതൽ ഇവിടങ്ങളിൽ ജനങ്ങൾക്കിടയിൽ പരിഭ്രാന്തി സൃഷ്ടിച്ച് സൈറണുകൾ മുഴങ്ങുന്നു. ഗലീലി കടലിലൂടെയും ഗോലാൻ കുന്നുകളിലൂടെയുമെല്ലാമാണ് ഈ മേഖലകളിലേക്ക് റോക്കറ്റുകളും മിസൈലുകളും വർഷിക്കുന്നത്. പത്ത് റോക്കറ്റുകളാണ് കഴിഞ്ഞ ദിവസം ഹൈഫ ലക്ഷ്യമാക്കി എത്തിയതായി I D F പറഞ്ഞത്. ഇവയിൽ ചിലത് തകർത്ത് കളഞ്ഞു, മറ്റുള്ളവ ആളൊഴിഞ്ഞ ഭൂമിയിലാണ് പതിച്ചതെന്നും സൈനിക വക്താവ് വാദിച്ചു. എന്നാൽ ആക്രമണത്തിൽ ഏതാനും പേർക്ക് പരിക്കേറ്റതായി ഇസ്രയേൽ മാധ്യമമായ വൈനെറ്റ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഹൈഫയിലെ കിറിയത് ഹൈമിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കാറിന് മുകളിലാണ് റോക്കറ്റുകൾ പതിച്ചത്. ഇതിലാണ് രണ്ടുപേർക്ക് പരിക്കേറ്റത്. കാറിന്റെ മുൻഭാഗത്തെ ഗ്ലാസ് തകർന്നതിന്റെ ചിത്രവും പുറത്തു വന്നിട്ടുണ്ട്. പ്രദേശത്തെ തടാകത്തിൽ നിന്ന് അഞ്ച് റോക്കറ്റുകൾ ലഭിച്ചതായി തിമ്പരിയാസ് മുനിസിപ്പാലിറ്റി അധികൃതരും വ്യക്തമാക്കി. ഗലീലി കടലിലും ചില റോക്കറ്റുകൾ പതിച്ചു. കരയിൽ നിന്ന് ഏതാനും മീറ്ററുകൾ അകലെയാണ് റോക്കറ്റ് തകർന്നു വീണതെന്നും ഇതിനാൽ ആളപായം ഉണ്ടായിട്ടില്ല എന്നുമാണ് മുനിസിപ്പാലിറ്റി മേയർ യോസി നവ അറിയിച്ചത്. സഫദിൽ എൺപത് ശതമാനം വീടുകളും സുരക്ഷിതമല്ല എന്നാണ് വൈനെറ്റ് ന്യൂസ് തദ്ദേശീയരെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്തത്. ഇവിടെ നിരന്തരം റോക്കറ്റ് ആക്രമണം നടക്കുന്നതിനാൽ നാട്ടുകാർ ഭീതിയോടെയാണ് കഴിയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ആക്രമണങ്ങളിൽ വീടുകളും തകർന്നിട്ടുണ്ട്. വീട്ടുകാർ സ്ഥലത്തില്ലാത്തതിനാലാണ് ആളപായം ഉണ്ടാകാതിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ മാത്രം ഇരുന്നൂറ് റോക്കറ്റുകൾ സഫദിലെത്തിയതായി മേയർ സോയ് കാക്കോൻ പറയുന്നു. ആക്രമണ ഭീഷണി നിലനിൽക്കുന്നതിനാൽ നാട്ടുകാരെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റാൻ നീക്കം നടത്തുകയാണ്. അതേസമയം തങ്ങൾ ചിലന്തിവേല പോലെയാണെന്ന് ശത്രുക്കൾ കരുതിയതായും എന്നാൽ അവർ ചിന്തിക്കുന്നതിനേക്കാൾ വലുതാണെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂത്തിന് സമീപം hezbollah ആസ്ഥാനത്തിന് നേരെ നടത്തിയ വ്യോമാക്രമണത്തിന് പിന്നാലെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഞങ്ങൾ ഒരു ചിലന്തി വല പോലെയാണെന്ന് ശത്രുക്കൾ കരുതി. അവരിൽ ഒരാൾ പറഞ്ഞിരുന്നത് അതാണ്. അവർ എന്ത് ചിലന്തി വലയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? ഞങ്ങൾ ഉരുക്കിന്റെ അസ്ഥികളുണ്ട്, ഒപ്പം ഇച്ഛാശക്തിയും ശക്തിയും. നെതന്യാഹുവിന്റെ വാക്കുകളെ ഉദ്ധരിച്ചുകൊണ്ട് times of israel report ചെയ്തതാണ്. അപ്രത്യക്ഷമാകാൻ വിധിക്കപ്പെട്ട ചിലന്തി വലയാണെന്ന് hezbollah തലവൻ സയ്യിദ് ഹസൻ നസ്രുള്ള ആവർത്തിച്ച് വിശേഷിച്ചിരുന്നു. ഞങ്ങൾ നിലനിൽപ്പിന് വേണ്ടി പോരാടുകയാണ്, അതിലൊട്ടും അതിശയോക്തി തോന്നേണ്ട കാര്യമില്ല. ഇസ്രയേലിന്റെ വിജയത്തിന് ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.